പഴനിമല മുരുകക്ഷേത്രത്തിൽ രാത്രി സമയത്ത് നടക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ സ്ഥിതി ചെയ്യുന്ന മുരുകന്റെ വിഗ്രഹം നവപാഷാണം കൊണ്ട് നിർമ്മിച്ചതാണ്. നവപാഷാണം എന്നാൽ ഒൻപത് തരം വിഷവസ്തുക്കൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു വിഗ്രഹമാണ്. എന്നാൽ ഈ വിഗ്രഹം എല്ലാ കലകളിലും പ്രാവീണ്യം നേടിയ ബോഗർ എന്ന മഹാസിദ്ധനാൽ നിർമ്മിക്കപ്പെട്ടതാണ്. പഴനി ക്ഷേത്രത്തിൽ രാത്രിയിൽ നടക്കുന്ന അത്ഭുതം എന്തെന്നാൽ, രാത്രി പൂജകൾ കഴിഞ്ഞതിനു ശേഷം മുരുകന്റെ നവപാഷാണ വിഗ്രഹത്തിന് ചന്ദനം ചാർത്തുന്നത് പതിവാണ്. ഇങ്ങനെ ചാർത്തിയ ചന്ദനം രാവിലെ എടുക്കുമ്പോൾ ആ ചന്ദനം മുഴുവനായും നിറം മാറി പച്ച നിറത്തിൽ കാണപ്പെടുന്നതായി പറയപ്പെടുന്നു. നവപാഷാണ വിഗ്രഹത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന വിയർപ്പ് തുള്ളികളാണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്. കൂടാതെ വിഗ്രഹത്തിൽ നിന്ന് എങ്ങനെ വിയർപ്പ് തുള്ളികൾ പുറത്തേക്ക് വരുന്നു എന്നത് ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. ഈ പച്ച നിറമുള്ള ചന്ദനത്തിന് ശരീരത്തിലെ ഏത് രോഗവും സുഖപ്പെടുത്താനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ഈ വിഗ്രഹം മുരുകൻ ബോഗർക്ക് സ്വപ്നദർശനത്തിലൂടെ പറഞ്ഞുകൊടുത്ത അനുസരിച്ച് ബോഗറാൽ നിർമ്മിക്കപ്പെട്ട വിഗ്രഹമാണ്. ഇത്തരം അത്ഭുതങ്ങൾ നിറഞ്ഞ പഴനി മുരുകൻ ക്ഷേത്രം ഭക്തജനങ്ങളുടെ വിശ്വാസത്തിന്റെയും ദൈവിക ശക്തിയുടെയും അതുല്യമായ സാക്ഷ്യമായി ഇന്നും നിലകൊള്ളുന്നു.